വിമാനാപകടത്തിൽ മരിച്ചവരുടെ മുഴുവൻ ശരീരഭാഗങ്ങളും കണ്ടെത്തി നൽകുക എളുപ്പമല്ല. ശരീരത്തോട് പറ്റിപ്പിടിച്ച ഒരു നൂലാണെങ്കിലും ബന്ധുക്കൾക്ക് നൽകിയിരിക്കും. 270-ലേറെ മരിച്ച എയർ ഇന്ത്യൻ അപകടവുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ പ്രത്യേകം നിയോഗിക്കപ്പെട്ട നോഡൽ ഓഫീസറായ ഗുജറാത്ത് കേഡറിലെ മലയാളി IAS ഉദ്യോഗസ്ഥൻ അരവിന്ദ് വിജയൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരുടെ കത്തിക്കരിഞ്ഞ ഭാഗങ്ങൾ സ്വീകരിക്കാൻ എത്തുന്നവരെ ആശ്വസിപ്പിക്കാൻ സൈക്കോളജിസ്റ്റുകളെ വരെ അണിനിരത്തിയിട്ടുണ്ട്. അങ്ങേയറ്റം വൈകാരികമായ ജോലിയാണ് ഏറ്റെടുത്തതെന്ന് ധനകാര്യ വകുപ്പ് ജോയിന്റ് സെക്രട്ടറിയും ഗുജറാത്ത് ഇൻഫർമാറ്റിക്സ് ലിമിറ്റഡ് MDയുമായ അരവിന്ദ് വ്യക്തമാക്കി. മുഴുവൻ ശരീരവും കിട്ടാനിടയില്ലാത്തതിനാൽ 3 ഓപ്ഷനുകളാണ് ബന്ധുക്കൾക്ക് നൽകുന്നത്. ലഭ്യമായ ഭാഗങ്ങൾ അന്ത്യകർമ്മങ്ങൾക്കായി കൊണ്ടുപോവുക, ബാക്കിയുള്ളവ തിരിച്ചറിയുമ്പോൾ സ്വീകരിക്കുക, പിന്നീട് കിട്ടുന്നവ സംസ്കരിക്കാൻ ആശുപത്രിയെ ചുമതലപ്പെടുത്തുക, മുഴുവൻ ഭാഗങ്ങളും കിട്ടുന്നതുവരെ കാത്തിരിക്കുക. കൂടുതൽ ആളുകളും ആദ്യം കിട്ടുന്ന ഭാഗങ്ങൾ സ്വീകരിക്കുകയും മറ്റുള്ളവ സംസ്കരിക്കാൻ ആശുപത്രിയെ ചുമതലപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്. മൃതദേഹത്തോടൊപ്പമുള്ള വാച്ച്, വസ്ത്രത്തിന്റെ ഭാഗങ്ങൾ, ആഭരണങ്ങൾ, ഷൂസ് തുടങ്ങിയവ കത്തിക്കരിഞ്ഞ നിലയിലാണെങ്കിലും കവറിലാക്കി നൽകും. അപകടം നടന്ന ജൂൺ 12 മുതൽ DNAക്കായി രക്തസാമ്പിൾ ശേഖരിച്ചു തുടങ്ങി. ഇവ പൊരുത്തപ്പെടുന്നതുവരെയുള്ള പരിശോധനയ്ക്കാണ് സമയമെടുക്കുന്നത്. മരിച്ചയാളുടെ തിരിച്ചറിയൽ രേഖകളുമായി ഒത്തുനോക്കും. സാമ്പിൾ നൽകിയ വ്യക്തി ചുമതലപ്പെടുത്തിയ ആളാണെങ്കിൽ ശരിയാണെന്ന് വീണ്ടും ഉറപ്പാക്കും. പോസ്റ്റ്മോർട്ടം റൂമിലാണ് അവശിഷ്ടങ്ങൾ പെട്ടിയിലാക്കി നൽകുന്നത്. അവ അവിടെ വെച്ച് ബന്ധുക്കളെ കാണിക്കുകയില്ല. പിന്നീടും തുറക്കരുതെന്നും ഉപദേശിക്കും. മരണ സർട്ടിഫിക്കറ്റ്, പോലീസ് രേഖ, വിമാനത്തിലാണ് കൊണ്ടുപോകുന്നതെങ്കിൽ എംബാം രേഖ തുടങ്ങി 5 സർട്ടിഫിക്കറ്റുകൾ കൈമാറും. തിരുവനന്തപുരം ആറ്റുകാൽ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന KSRTC, ANERT എന്നിവയുടെ മുൻ ഡയറക്ടർ KS വിജയന്റെയും All Saints College retired botany professor doctor Jayasree സുകുമാറിന്റെയും മകനാണ് അരവിന്ദ്. 2014-ൽ IASൽ പ്രവേശിച്ച ഇദ്ദേഹം പാടൻ ജില്ലാ കളക്ടർ എന്ന നിലയിൽ പൊതുതെരഞ്ഞെടുപ്പിൽ മികച്ച രീതിയിൽ നടത്തിയെന്നതിന് പുരസ്കാരം നേടിയിരുന്നു. വിമാന ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട ഏക യാത്രക്കാരനായ വിശ്വാസ് കുമാർ രമേശ് ബുധനാഴ്ച ആശുപത്രി വിട്ടു. ഇതേ അപകടത്തിൽ മരിച്ച സഹോദരൻ അജയ് കുമാറിന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്തു. 208 മൃതദേഹങ്ങൾ നിലവിൽ തിരിച്ചറിഞ്ഞു. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച 208 പേരെ തിരിച്ചറിഞ്ഞു. ഇതിൽ 170 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. DNA പരിശോധനയിലൂടെയാണ് മരിച്ചവരെ തിരിച്ചറിഞ്ഞത്. വ്യാഴാഴ്ച അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ 171 വിമാനം അപകടത്തിൽപ്പെട്ട് യാത്രക്കാരായ 241 പേരും തകർന്നു വീണ സ്ഥലത്തുണ്ടായിരുന്ന 29 പേരും മരിച്ചതായി സ്ഥിരീകരിച്ചിരുന്നു. 250 സാമ്പിളുകൾ പരിശോധനയ്ക്കായി എടുത്തിട്ടുണ്ട്.